ഹലോ, ഇന്നൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ആലോചിച്ചത് നമുക്കിന്നൊരു വ്ളോഗ് തന്നെ എടുത്താലോ എന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാനിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വ്ളോഗും എടുത്തു കേട്ടോ. തൊട്ടപ്പുറത്ത് ഞാൻ ബീട്രൂട്ട് ഉപ്പേരി ഉണ്ടാക്കാൻ കേട്ടോ. ഈ ബീട്രൂട്ട് ഭയങ്കര കഴുകിയിട്ട് ഇങ്ങനെ ചിരണ്ടി നമുക്കിങ്ങനെ ഒരു ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയിൽ തേങ്ങയൊക്കെ ഇട്ട് സെറ്റായി. ഇതെങ്ങനെയാണ് നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരി. ഇത് കൂടെ ഒരു മീൻ വറുത്തതും ചോറും കൂട്ടി കഴിച്ചാൽ അടിപൊളിയായിരിക്കും. അത് ഉച്ചയ്ക്കുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ട്, കറിക്കുള്ളത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. പിന്നെ കാലത്തേക്കുള്ള ചപ്പാത്തിക്ക് മുട്ടക്കറിയാണ്. അത് ഞാൻ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ചിക്കൻ കറി വെക്കണ പോലെയാണ് നമ്മുടെ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ മുട്ട അതിൽ പുഴുങ്ങിയിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതാ നമ്മുടെ ഇന്ന് വെള്ളരിക്കും പരിപ്പും കൂടുള്ള ഒരു കറിയായിരുന്നു. അപ്പോൾ അതൊക്കെ വേവിച്ച് തക്കാളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവി പോയപ്പോൾ തുറന്നു. പിന്നെ അതിലേക്ക് നമ്മുടെ തേങ്ങ ചിരവി ഇതിലേക്ക് കുറച്ച് ജീരകമൊക്കെ ഇട്ട് അത് അരപ്പയിൽ ഒഴിച്ച് തിളപ്പിക്കാൻ കേട്ടോ. പുളി പ്രത്യേകിച്ച് ഇടില്ല, കാരണം കാര്യമായിട്ട് തന്നെ അതിലേക്ക് തക്കാളിയൊക്കെ കൂടുതലിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കറി ഒന്ന് ജസ്റ്റ് തിളപ്പിച്ചതിന് ശേഷം അതിലേക്ക് കടുകും വേപ്പിനയിലും പൊട്ടിച്ചിടാണ് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിക്കാനുള്ളത്. അങ്ങനെ നമ്മുടെ കറി വറവിട്ടു. അങ്ങനെ നമ്മുടെ വെള്ളരിക്കും പരിപ്പുള്ള കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കാലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കറിയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റില്ലേ ചപ്പാത്തി മുട്ടക്കറി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനിയുള്ള ബാക്കിയുള്ള അങ്കാണ് ഈ പാത്രം കഴുകൽ കേട്ടോ. സകല കുലാ സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകി. പിന്നെ ഇതാ കുറച്ച് തുടക്കിയ ക്ലീനിങ് കാര്യങ്ങൾ അടിച്ചുള്ളൊക്കെ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാം കഴിഞ്ഞ് വേഗം 9 മണിയായിട്ടോ. വേഗം വേഗം ഇങ്ങനെ തുടച്ച് റെഡിയാക്കിയിട്ട് ഞാൻ കുളി കഴിഞ്ഞ് വന്നു. ഞങ്ങൾ വേഗം റെഡി ആയിട്ടോ. അമ്മേനെ കൂടി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആനിവേഴ്സറി. ഇന്ന് അച്ഛമ്മ ഇല്ല, അച്ഛമ്മ കണ്ണിന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് അവൻ്റെ സ്കൂളിലേക്ക് പോകാൻ കുറച്ച് നേരത്തെ പോകണം കേട്ടോ. 10:30 പ്രോഗ്രാം തുടങ്ങണമെങ്കിലും നമുക്ക് വേഗം പോയി ഡ്രസ്സൊക്കെ മാറാൻ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ടല്ലോ റെഡിയാവാൻ. അത് നമ്മളൊരു 9:30 ആകുമ്പോഴേക്കും സ്കൂളിലെത്തി. സ്കൂൾ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഗ്യാപ്പിൽ പോയി വരാനുള്ളൂ. സ്കൂളിൻ്റെ ഫ്രണ്ടിൽ ആനുവൽ ഡേ സെലിബ്രേഷൻ എഴുതിയ ഫ്ലെക്സ് ഒക്കെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു. വേഗം തന്നെ ക്ലാസ് റൂമിൽ പോയിട്ടോ, കാരണം പിള്ളേരെല്ലാവരും ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ടായിരുന്നു. ചെന്നപ്പോൾ ഉണ്ണിക്കുട്ടനും ഡ്രസ്സൊക്കെ മാറി ഒരു പിസ്ത കളർ ഡ്രസ്സ് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കൂടിയായിരുന്നു. അവന് നന്നായി ചേരും തോന്നി. ഞാൻ എല്ലാവരും റെഡി ആവുന്ന ഒരുങ്ങുന്നൊരു ടൈമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പിള്ളേരുള്ളതുകൊണ്ട് എന്നെ അവിടെ ഇരുത്തിയിട്ടൊന്ന് റെഡിയാക്കുമോ ചോദിച്ചിട്ട് അപ്പോൾ ഞാനൊരു 4-5 പിള്ളേരെ റെഡിയാക്കിയൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങൾ പിന്നെ അത്ര നേരത്തെ എത്താത്തത് കൊണ്ട് പിന്നെ ഉള്ള പിള്ളേരൊക്കെ ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടനെയും റെഡിയാക്കി കൊടുത്തു. ഉണ്ണിക്കുട്ടൻ എന്ന് പറഞ്ഞാൽ ഞാനാണ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുറച്ച് തരം ഇങ്ങനെ നമ്മളടുത്ത് ഇങ്ങനെ ഒതുങ്ങി നിൽക്കാതൊക്കെ ചെയ്തു കേട്ടോ. അപ്പം എനിക്ക് ചെറുതായിട്ട് ദേഷ്യം വന്നു, കാരണം അവൻ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ തല തിരിക്കുകയായിരുന്നു.
മേക്കപ്പ് ചെയ്യുമ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഐഷോഡ് വരെ ചെയ്യുന്നത്. ആൺകുട്ടികൾക്ക് എന്താ ചെയ്യുന്നത് നോക്കണ്ട, അത് കണ്ണ് മാത്രം എഴുതണ്ടെന്നാണ് ടീച്ചർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ റെഡി ആവലൊക്കെ കഴിഞ്ഞ് ഉണ്ണിക്കുട്ടൻ വെള്ളമൊക്കെ കൊടുക്കണ്ടായിരുന്നു. അവന് ഉണ്ണിക്കുട്ടന് വെള്ളമൊക്കെ കൊടുത്ത് പിന്നെ അവരെ നമ്മൾ ഡാൻസ് പ്രോഗ്രാമിന് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ പച്ച കളർ ഡ്രസ്സ്. അങ്ങനെ നമ്മൾ സ്റ്റേജൊക്കെ വന്നു കേട്ടോ. സ്റ്റേജ് ഇപ്രാവശ്യം മുകളിലാണ്, ഒട്ടും സ്പേസ് ഉണ്ടായില്ല. കാരണം എല്ലാ പാരൻസിനും വന്നിരിക്കാനൊന്നും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ പിള്ളേർക്ക്. ഇപ്രാവശ്യം പിള്ളേരുടെ അമ്മമാർക്കും അച്ഛന്മാർക്കൊക്കെ. പിന്നെ അവിടുത്തെ ഇനോഗ്രേഷനും പിന്നെ ഓരോ കുട്ടികൾക്കുള്ള പ്രൈസും കാര്യങ്ങളും ക്ലാസ് ഫസ്റ്റ് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുഞ്ഞു കുഞ്ഞു പിള്ളേരുടെ ഡാൻസ് കാണാൻ തന്നെ ഭയങ്കര മനോഹരമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര കുഞ്ഞു കുഞ്ഞു കുട്ടികൾ നല്ല ഭംഗിയിൽ ഈ ഡ്രസ്സ് ഇട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ക്യൂട്ട്നെസ്സാണ്. അടുത്താണ് നമ്മുടെ ഉണ്ണിക്കുട്ടൻ്റെ ഡാൻസ് കേട്ടോ. ഇതൊക്കെ വരുമ്പോഴേക്കും ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. കാരണം നമ്മുടെ കുട്ടികളുടെ ഡാൻസ് പറഞ്ഞാൽ നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷം, ഒരു എക്സൈറ്റ്മെൻറ്റും അല്ലേ. അപ്പോൾ അത് അവൻ്റെ ഡാൻസ് തുടങ്ങിയിട്ടോ. എന്തായാലും പിള്ളേർക്ക് പറ്റണ പോലെ അവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനിവരുടെ ഡാൻസ് കണ്ടപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഡാൻസൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഓടിപ്പോയി ഉണ്ണിക്കുട്ടൻ്റെ അടുത്തേക്ക്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇങ്ങനത്തെ ദിവസങ്ങൾ. എനിക്കെന്നല്ല, എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും അങ്ങനെ തന്നെ. അങ്ങനെ അവനെയും അവൻ്റെ ഫ്രണ്ട്സിനെ കൂടെ നിർത്തി ഫോട്ടോ എടുത്തു. ഇതൊക്കെ ബാക്കിലുള്ള ഉണ്ണിക്കുട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അമ്മമാരാണ്, എൻ്റെയും ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. എല്ലാവരും ഇങ്ങനെ കാര്യമായിട്ട് ഇൻഡിവിജ്വലായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പിന്നെയും കുറച്ച് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ഹാളിൽ വന്നിരുന്നു. അമ്മമ്മയും കുട്ടി ഞാനൊക്കെ കൂടെ ഇരുന്ന്. പിന്നെ കുറച്ച് നേരം കണ്ടപ്പോഴേക്കാണ് താഴെ ഗ്രൗണ്ടിൽ പാർക്കുണ്ട്, അവിടെ കളിക്കാൻ പോകണം പറഞ്ഞിട്ട് എന്നെ താഴെ കൊണ്ടുവന്നു. മുഴുവനും പ്രോഗ്രാം കാണാൻ പറ്റിയില്ല കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര രസമാണ് പിള്ളേരെ പ്രോഗ്രാം മിസ്സായ അത് മിസ്സായ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞാൻ വരുന്ന വഴിക്ക് ഒരു പൈനാപ്പിളൊക്കെ മേടിച്ചു വന്ന് ചെത്തി അത് ഉപ്പും മുളകൊക്കെ ഇട്ട് കഴിച്ചു കേട്ടോ. കാരണം ഭയങ്കര ചൂട് കൂടുതലല്ലേ. ഉച്ച നേരത്തെ ഞങ്ങൾ വന്നത് കേട്ടോ, ഒരു 12:30. പിന്നെ ഞങ്ങൾ ഡ്രസ്സൊന്നും മാറിയില്ല, ഇനിയും പുറത്ത് പോകണമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്കുട്ടന് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ ചോറ് കൊടുത്തു കേട്ടോ. തലേ ദിവസത്തെ കുറച്ച് റൈസും ചിക്കനും ഉണ്ടായിരുന്നു, അതായിരുന്നു ഉണ്ണിക്കുട്ടന് വിശപ്പുണ്ടായിരുന്നത്. ഒരു 3 മണിക്കായപ്പോൾ ഞങ്ങൾ പുറത്ത് പോകേണ്ടി നിന്നു. അപ്പോൾ ഞാനും അമ്മയും ഉണ്ണിക്കുട്ടനും പാടെ പോകണ്ട കേട്ടോ. അമ്മേനെ കുറേ കണ്ടിട്ട് സർജറി കഴിഞ്ഞ ശേഷം അമ്മേനെ കണ്ടിട്ടില്ല കേട്ടോ, ഏട്ടൻ്റെ അമ്മേനെ. അപ്പോൾ അമ്മേനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പോണ വഴിക്ക് ഉണ്ണിക്കുട്ടൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മ ഒരു ചെരുപ്പ് മേടിക്കാനൊക്കെ കയറി കേട്ടോ. ഈ ചെരുപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷേ ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് ഇത് കൊടുത്ത് വേറെ ചെരുപ്പ് വാങ്ങേണ്ടി വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മുടെ ചെനക്കത്തൂർ അമ്പലത്തിന് നേരെ മുന്നിലായിട്ടാണ് നിന്നത്. പിന്നെ അവിടെ നിന്ന് തൊട്ടടുത്ത് തന്നെ ചേച്ചിയുടെ വീട്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടാണ് നേരെ പോയത് കേട്ടോ. വൈകുന്നേരം ആയത് കൊണ്ട് കാര്യമില്ല, വെയിലിന് ഭയങ്കര ശക്തി ഉണ്ടായിരുന്നു കേട്ടോ. കണ്ണൊക്കെ ഭയങ്കര ഒരു മാതിരിയായിരുന്നു. പിന്നെ നമ്മൾ ചേച്ചിയുടെ വീട്ടിലെത്തി. അവിടെ എത്തി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ ചായയുടെ ടൈമായിരുന്നു. അപ്പോൾ ചായയൊക്കെ കുടിക്കും. നമ്മുടെ അപ്പു ആദ്യം എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ രണ്ടമ്മമാരും കൂടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിക്കലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ അവിടെ കുറച്ച് നേരം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് ഒരു 7 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ തൊട്ടടുത്തൊരു മസാല ദോശയുടെ കട ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട്, കാരണം അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് മസാല ദോശ, അപ്പോൾ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അമ്മേനായിട്ട് എവിടെ പോയാലും അമ്മ ആദ്യം പറയുക ഓർഡർ ചെയ്യുക മസാല ദോശയാണ്. നമ്മുടെ ഈ ഒരു ഭാഗത്ത് പ്രത്യേക ടേസ്റ്റ് മസാല ദോശയ്ക്ക് ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം നമുക്ക് ഇവിടെ നിന്നൊന്ന് കഴിച്ചു നോക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ മസാല ദോശ കഴിക്കാൻ. ഞാൻ മസാല ദോശ കഴിച്ച് ഞങ്ങൾ തിരിച്ചു. പോണ വഴിക്ക് മീനും മേടിക്കാണ്ടായിരുന്നു. മീനും മേടിച്ച് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ വീട്ടിലെ കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കൂളിയൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.